നമ്മുടെ നാട്ടിൽ സ്ത്രീകൾ മാത്രമല്ല ദുരിതങ്ങളും പീഡനങ്ങളും അനുഭവിക്കുന്നത്, പീഡനങ്ങൾ അനുഭവിക്കുന്ന പുരുഷന്മാരുമുണ്ട്. വക്കീൽ എന്താണ് എപ്പോഴും സ്ത്രീകൾക്ക് വേണ്ടി മാത്രം സംസാരിക്കുന്നത്, സ്ത്രീകൾക്ക് വേണ്ടിയുള്ള നിയമങ്ങളെക്കുറിച്ച് വീഡിയോ ചെയ്യുന്നത് എന്നൊക്കെ കമന്റ് ബോക്സിലും പേഴ്സണൽ മെസ്സേജായും ചോദിക്കുന്നുണ്ട്. അവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഈ വീഡിയോ. ഇന്ന് നമുക്ക് പുരുഷന്മാർ അനുഭവിക്കുന്ന പീഡനങ്ങളെക്കുറിച്ചും അവർക്ക് വേണ്ടിയുള്ള നിയമവശങ്ങളെക്കുറിച്ചും സംസാരിക്കാം. Welcome back to my YouTube channel. നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്നും ഇതേപോലെയുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻസ് ലഭിക്കുന്നതിന് വേണ്ടി ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യുക. നമ്മുടെ നാട്ടിൽ പീഡനങ്ങളും ദുരിതങ്ങളും ഒക്കെ അനുഭവിക്കുന്ന പുരുഷന്മാരുണ്ട്. എന്നിരുന്നാലും ഇത്തരത്തിലുള്ള കേസുകളിൽ ഭൂരിഭാഗവും സ്ത്രീകളാണ് ഇരയായി വരുന്നത്. അതുകൊണ്ടാണ് നമ്മൾ എപ്പോഴും സ്ത്രീകൾക്ക് വേണ്ടിയുള്ള നിയമങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നത്. അല്ലാതെ എനിക്ക് യാതൊരു തരത്തിലുള്ള ഡിസ്ക്രിമിനേഷനും ഇല്ല. എല്ലാവരും തുല്യരാണെന്ന് കണക്കാക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ നമ്മുടെ നാട്ടിലെ ധാരാളം പുരുഷന്മാർ ഭാര്യമാരിൽ നിന്നും പീഡനങ്ങൾ അനുഭവിക്കുന്നവരുണ്ട്. ഇതിൽ പ്രധാനമായും പുരുഷന്മാർ നേരിടുന്ന പ്രശ്നം എന്ന് പറഞ്ഞാൽ അത് ത്രട്ടനിങ് ആണ്. ത്രട്ടനിങ് എന്ന് പറഞ്ഞാൽ ഭീഷണിപ്പെടുത്തൽ. നമ്മുടെ നാട്ടിലെ നിയമങ്ങൾ കൂടുതലും സ്ത്രീകൾക്ക് അനുകൂലമായതുകൊണ്ട് സ്ത്രീകൾ ഇതുപയോഗിച്ച് ഭർത്താവിനെയും ഭർത്താവിന്റെ വീട്ടുകാരെയും ജയിലിൽ കയറ്റുമെന്നും അവർക്കെതിരെ കേസ് കൊടുക്കും എന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തുകയും പേടിപ്പിച്ചു നിർത്തുകയും ചെയ്യുന്ന ഭാര്യമാരുണ്ട്. നമ്മൾ ഒരുപാട് ഗാർഹിക പീഡന കേസുകളെ കുറിച്ച് വാർത്തകളിൽ കാണാറുണ്ടല്ലോ. വിസ്മയുടെയും പന്തീരങ്കാവ് ഗാർഹിക പീഡന കേസുമൊക്കെ വന്നതിൽ പിന്നെ ഒരുപാട് സ്ത്രീകൾ 498A വകുപ്പ് ഉപയോഗിച്ച് ഭർത്താക്കന്മാർക്കെതിരെ ഫേക്ക് ആയിട്ട് കേസ് കൊടുക്കുന്നവരുണ്ട്. 498A കേസുകൾ എന്ന് പറഞ്ഞാൽ ഗാർഹിക പീഡനവുമായി ബന്ധപ്പെട്ടും സ്ത്രീധന പീഡനവുമായി ബന്ധപ്പെട്ടുമൊക്കെ സ്ത്രീകൾ ഭർത്താവിനും ഭർത്താവിന്റെ വീട്ടുകാർക്കെതിരെയും കൊടുക്കുന്ന കേസുകളാണ്. സ്ത്രീകൾക്ക് ഭർത്താവിൽ നിന്നോ ഭർത്താവിന്റെ വീട്ടുകാരിൽ നിന്നോ ഏതെങ്കിലും കാരണങ്ങൾ പറഞ്ഞുകൊണ്ട് എന്തെങ്കിലും തരത്തിൽ മാനസികമായോ ശാരീരികമായോ പീഡനങ്ങൾ ഏൽക്കുകയാണെങ്കിൽ ഈ വകുപ്പ് ഉപയോഗിച്ച് കേസ് കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ IPCക്ക് പകരമായി വന്ന ഭാരതീയ ന്യായ സംഹിതയിലെ സെക്ഷൻ 85, 86 പ്രകാരമാണ് ഈ കേസുകൾ കൊടുക്കുന്നത്. ഇതൊരു ജാമ്യമില്ലാ വകുപ്പാണ്. ഇത്തരത്തിലുള്ള കേസുകൾ പുരുഷന്മാർക്കെതിരെ വരികയാണെങ്കിൽ ഉടൻ തന്നെ ജാമ്യമെടുക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കേണ്ടതാണ്. ചെറിയ ചെറിയ കാരണങ്ങൾക്ക് പോലും ഇത്തരം കേസുകളുമായി വരുന്ന ഒരുപാട് സ്ത്രീകളുണ്ട്. സ്വന്തം മക്കളോട് ദേഷ്യപ്പെടുകയും വഴക്ക് പറയുകയും ഒക്കെ ചെയ്യുന്ന പോലെ തന്നെയാവും ഭർത്താവിന്റെ അച്ഛനും അമ്മയും മരുമക്കളോടും പെരുമാറുന്നത്. എന്നാൽ ഇത്തരത്തിലുള്ള ചെറിയ കാരണങ്ങളെ വലിയ വലിയ പ്രശ്നങ്ങളാക്കി മാറ്റുകയും അത് പിന്നീട് ഇത്തരം കേസുകളിലേക്ക് എത്തുകയും ചെയ്യുന്ന ഒരുപാട് സാഹചര്യങ്ങളാണ് നമ്മൾ ഇപ്പോൾ കണ്ടുവരുന്നത്. ഇന്ന് ഏറ്റവും കൂടുതൽ ഫേക്ക് ആയിട്ട് രജിസ്റ്റർ ചെയ്യപ്പെടുന്ന കേസുകൾ എന്ന് പറഞ്ഞാൽ അത് 498A കേസുകൾ തന്നെയാണ്. സ്ത്രീകൾ ഭർത്താവിനും വീട്ടുകാർക്കും എതിരെയുള്ള ദേഷ്യത്തിന്റെ പുറത്തോ അല്ലെങ്കിൽ എന്തെങ്കിലും വാശിയുടെ പുറത്തോ ഒക്കെ അവർക്കെതിരെയുള്ള ഒരു ആയുധമായിട്ടാണ് ഈ വകുപ്പ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ ഇത്തരത്തിൽ ഭാര്യയിൽ നിന്നും പീഡനങ്ങൾ അനുഭവിക്കുന്ന പുരുഷന്മാർക്ക് എന്താണ് നിയമപരമായി ചെയ്യാൻ കഴിയുന്നത്, എന്ത് പ്രൊട്ടക്ഷനാണ് നമ്മുടെ നിയമവും കോടതിയും ഒക്കെ നൽകുന്നത് എന്ന് നോക്കാം. ഭാര്യയിൽ നിന്നും മാനസികമായി പീഡനങ്ങൾ അനുഭവിക്കുന്ന പുരുഷന്മാരുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആകെ ലഭിക്കുന്ന ഒരു റിലീഫ് എന്ന് പറഞ്ഞാൽ ഈ കാരണം കാണിച്ചുകൊണ്ട് നിങ്ങൾക്ക് ഡിവോഴ്സ് നേടാം എന്നുള്ളത് മാത്രമാണ്. ഒരു തരത്തിലും ഒരുമിച്ച് പോകാൻ കഴിയുന്നില്ല, ഭാര്യ ഭയങ്കര ടോക്സിക് ആണ്, നിങ്ങളെ മാനസികമായി പീഡിപ്പിക്കുകയാണ് എങ്കിൽ നിങ്ങൾക്ക് ഫാമിലി കോടതിയെ സമീപിച്ച് ഒരു ഡിവോഴ്സ് പെറ്റീഷൻ ഫയൽ ചെയ്തു കഴിഞ്ഞാൽ കോടതി ഡിവോഴ്സ് അനുവദിക്കുന്നതാണ്. കോടതിയുടെ മുൻപിൽ സ്ത്രീകൾക്കായിരിക്കും ഒരു സോഫ്റ്റ് കോർണർ. കാരണം സ്ത്രീകളെ ഒരു ദുർബല വിഭാഗമായിട്ടാണ് കാണുന്നത്. എന്നിരുന്നാലും പുരുഷന്മാരുടെ ഭാഗത്താണ് ന്യായമെങ്കിൽ കോടതി തീർച്ചയായും അത് പരിഗണിക്കുകയും പുരുഷന്മാർക്ക് അനുകൂലമായ വിധി ലഭിക്കുകയും ചെയ്യും. മെന്റൽ ക്രുവൽറ്റി അഥവാ മാനസിക പീഡനം ഡിവോഴ്സ് ലഭിക്കുന്നതിനുള്ള ഒരു കാരണമാണ്. ഇവിടെ ഈ പറഞ്ഞ കാര്യങ്ങൾ മാത്രമല്ല മെന്റൽ ക്രുവൽറ്റീസ് ആയിട്ട് വരുന്നത്. കുട്ടികളെ അച്ഛന്മാരിൽ നിന്നും അകറ്റുന്നതും കുട്ടികളെ കാണാൻ സമ്മതിക്കാതിരിക്കുന്നതും മെന്റൽ ക്രുവൽറ്റീസ് ആണ്. അതേപോലെ തന്നെ ഭർത്താവിനെ ഭർത്താവിന്റെ അച്ഛനും അമ്മയിൽ നിന്നും അകറ്റുന്നതും അവരിൽ നിന്നും മാറി താമസിക്കാൻ പ്രേരിപ്പിക്കുന്നതുമെല്ലാം തന്നെ മെന്റൽ ക്രുവൽറ്റീസിൽ വരും. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളും ഡിവോഴ്സ് ലഭിക്കുന്നതിനുള്ള കാരണങ്ങളാണ്. അപ്പോൾ ഇത്തരത്തിൽ മാനസിക പീഡനങ്ങൾ അനുഭവിക്കുന്ന പുരുഷന്മാരുണ്ടെങ്കിൽ നിങ്ങൾക്ക് കോടതിയെ സമീപിച്ച് ഡിവോഴ്സ് നേടാവുന്നതാണ്. എനിക്ക് സ്ത്രീകളോട് ആകെ പറയാനുള്ളത്, സ്ത്രീകൾക്ക് അനുകൂലമായിട്ടുള്ള നിയമങ്ങളെ നിങ്ങൾ ദുരുപയോഗം ചെയ്യരുത്. നിങ്ങൾ ദുരുപയോഗം ചെയ്യുന്നത് കൊണ്ട് നീതി ലഭിക്കേണ്ട സ്ത്രീകൾക്ക് അത് ലഭിക്കാതെ വരികയാണ് ചെയ്യുന്നത്. എല്ലാവരും സന്തോഷവും സമാധാനവും നിറഞ്ഞ ഒരു കുടുംബജീവിതം നയിക്കാൻ ശ്രമിക്കുക. ഈ വീഡിയോ ഉപകാരപ്രദമായാൽ ലൈക്ക് ചെയ്യുക, ഈ ഇൻഫർമേഷൻ മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്നും ഇതേപോലെയുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻസ് ലഭിക്കുന്നതിന് വേണ്ടി ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.